3 മാസത്തിനുള്ളിൽ Haryana നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഒരു പുതിയ സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. പീപ്പിൾസ് പൾസ് എന്ന ഏജൻസി നടത്തിയ സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. അവർ പറയുന്ന പ്രകാരം കോൺഗ്രസ് കേവല ഭൂരിപക്ഷം മറികടക്കാം എന്നാണ് പറയുന്നത്. കോൺഗ്രസിന് 43 മുതൽ 48 വരെ സീറ്റുകളാണ് പറയുന്നത്. BJPക്ക് 34 മുതൽ 39 സീറ്റ് വരെയുമാണ് അവർ പ്രവചിക്കുന്നത്. വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ കോൺഗ്രസിന് 44%-വും BJPക്ക് 41%-വും വോട്ട് ലഭിക്കുമെന്നാണ് പീപ്പിൾസ് സർവേ പ്രവചിക്കുന്നത്. 2019-ൽ 28% മാത്രമായിരുന്നു കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ. BJPക്ക് 36-ഉമായിരുന്നു. ഈ BJPക്ക് ഇപ്പോൾ 44, 41-ഉം കോൺഗ്രസിന് 44% വോട്ട് വിഹിതമാണ് പ്രവചിക്കുന്നത്. കോൺഗ്രസിന് മാത്രം 16%-ൻ്റെ വർധനവ്. ആകെയുള്ള 90 സീറ്റുകളിൽ 46 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായി വരുന്നത്. മറ്റു പ്രാദേശിക പാർട്ടികളായ Indian National Lok Dal, Jannayak Janta Party, Bahujan Samajwadi Party, Aam Aadmi Party തുടങ്ങിയവരെല്ലാം ചേർന്ന് 3 മുതൽ 8 വരെ സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. ഇതിൽ ആപ്പൊഴികെ ബാക്കി എല്ലാവരും ഇന്ത്യ സഖ്യവുമായി സഹകരിച്ച് പോകുന്നവരാണ്. ജാട്ടുകൾക്കും ദളിതർക്കുമിടയിൽ കോൺഗ്രസ് പരമ്പരാഗത അടിത്തറ വീണ്ടെടുത്തതായി ഈ സർവേ ചൂണ്ടിക്കാട്ടുന്നു. കർഷകർക്കിടയിൽ 66% പേർ കോൺഗ്രസിനെ പിന്തുണക്കുന്നതായും ഈ സർവേ പറയുന്നു. OBCകൾക്കിടയിൽ BJPയുടെ പിന്തുണ കുറഞ്ഞുവെന്നും OBCയെ മുഖ്യമന്ത്രിയാക്കാനുള്ള തന്ത്രം ഉദ്ദേശിച്ച ഫലം നൽകിയില്ലെന്നും സർവേ സൂചിപ്പിക്കുന്നു. ഈ സർവേ അനുസരിച്ച് വോട്ടർമാരുടെ പ്രധാന പ്രശ്നങ്ങൾ കാർഷിക ദുരിതം, തൊഴിലില്ലായ്മ, അഗ്നിവീർ പദ്ധതി, അടിസ്ഥാന ഉപജീവനമാർഗം എന്നിവയാണ്. മുഖ്യമന്ത്രി ആരാകണം എന്നുള്ള ചോദ്യത്തിന് നിലവിലെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിക്ക് കിട്ടിയത് 30% പേരുടെ പിന്തുണയാണ്. അതേപോലെ മുൻ മുഖ്യമന്ത്രി ഖട്ടാറിന് കിട്ടിയത് വെറും 9% പേരുടെ പിന്തുണയാണ്. ഇപ്പോൾ ലോക്സഭാ അംഗമാണ് ഖട്ടാർ. അതേപോലെ കോൺഗ്രസിൻ്റെ ഹൂഡക്ക്, ഭൂപീന്ദർ സിംഗ് ഹൂഡക്ക് കിട്ടിയ 40% പേരുടെ പിന്തുണയും ഉണ്ട്. മറ്റുള്ളവർ 14% പേർ മറ്റുള്ളവരെ പിന്തുണക്കുന്നു. കുമാരി സെൽജ കിട്ടിയത് 7% പേരുടെ പിന്തുണയാണ്.